മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷവും ചികിത്സാ സഹായ വിതരണവും നടത്തി. യോഗം വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജേക്കബ് Joseph ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷവും 2025-ലെ ആതുര സേവന പദ്ധതിയുടെ ഭാഗമായുള്ള 50 പേർക്ക് സൗജന്യ ഡയാലിസിസ് കിറ്റുകൾ നൽകുന്നതിന്റെ വിതരണോദ്ഘാടനവും കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് 1 ലക്ഷം രൂപയുടെ ധനസഹായം നൽകലും മസ്തിഷ്ക ചികിത്സയിൽ കഴിയുന്ന വ്യക്തിക്ക് 1,30,000 രൂപയുടെ സഹായധനം നൽകലും നടന്നു. പ്രസിഡന്റ് ജെ ഗോപകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജേക്കബ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും എല്ലാ ആശംസകളും നേരുന്നു. ദീർഘമായിട്ടൊന്നും പ്രസംഗിക്കുന്നില്ല, അതിനുള്ള അവസരമല്ല. പക്ഷേ ഗോപകുമാർ സാറുടെ സൂചിപ്പിച്ച ഒരു കാര്യം ഞാനതിനെ സപ്ലിമെൻ്ററി ആയിട്ട് പറയുകയാണ്. ഡയാലിസിസ് കിറ്റ് വിതരണം നല്ല കാര്യം തന്നെയാണ്. ഡയാലിസിസിന് വിധേയരാകുന്ന ആൾക്കാർക്ക് നമ്മൾ സാമ്പത്തിക സഹായം ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ട് കിഡ്നി ഡിസീസ് കേരളത്തിൽ അകാരണമായി വർദ്ധിക്കുന്നു എന്നുള്ളതിന് രണ്ട് കാരണങ്ങൾ മെയിനായിട്ടുണ്ട്. ഒന്ന്, ജീവിത ശൈലിയുടെ ഭാഗമായിട്ടുള്ള പ്രഷർ കൂടുന്നത്. ചിലർ പറയും, ഷുഗറാണ് ഇതിൻ്റെ കാരണക്കാരെന്നൊക്കെ പറയും. ഷുഗർ കൊണ്ട് വരുന്ന കാരണം ഒന്നാണെങ്കിൽ പ്രഷർ കൊണ്ട് വരുന്ന കാരണം 50 ആണ്. 50 ടൈംസ് കൂടുതലാണ്. അപ്പോൾ ഹൈപ്പർ ടെൻഷൻ കിഡ്നിയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. രണ്ട്, മെഡിസിൻസിൻ്റെ സൈഡ് ഇഫക്ട്സ്. പല മരുന്നുകൾക്കും, പല കൊളസ്ട്രോൾ ഡ്രഗിനും ഭീകരമായ രൂപത്തിലുള്ള കിഡ്നി ഡിസീസ് ഉണ്ടാക്കാനുള്ള കഴിവുള്ളതാണ്. പല പ്രഷറിൻ്റെ മരുന്നുകൾക്കും അതിഭയങ്കരമായിട്ടുള്ള കിഡ്നി ഡിസീസ് ഉണ്ടാകും. ഹാർട്ട് സംബന്ധമായിട്ടുള്ള മരുന്ന് കഴിക്കുന്നവർക്കും ഇത് ബാധകമാണ്. നമ്മൾ ഒരുവിധ വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സിനോട്, ആരെങ്കിലും ഡോക്ടർമാരൊക്കെ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക, ഡോക്ടർമാരോട് ചോദിച്ചാൽ പറയും, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും മരുന്ന് കഴിക്കാൻ പറ്റുമോ? ഇതൊരു സാധാരണ ചോദ്യമാണ്. നമ്മൾ മരുന്നുകളുടെ സൈഡ് ഇഫക്ട്സിനെ പറ്റി കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. എല്ലാ മരുന്നിൻ്റെ കൂടെയും മരുന്നിൻ്റെ പാക്കറ്റിൽ മരുന്ന് കമ്പനികൾ അതിൽ കോൺട്രാ ഇൻഡിക്കേഷൻസ്. കോൺട്രാ ഇൻഡിക്കേഷൻസ് വായിച്ച് നോക്കുന്ന ഡോക്ടർമാരുടെ നമ്പർ കുറവാണ്, മരുന്ന് മേടിച്ച് കഴിക്കുന്ന രോഗികളുടെ നമ്പർ കുറവാണ്.
ചടങ്ങിൽ കെ വി അരുൺകുമാർ, ജെയിംസ് അഗസ്റ്റിൻ, ബിജോയ് തുമ്പുങ്കൽ എന്നിവരെ ആദരിച്ചു. Advocate N Nagendramani, V K Sajeev, K Rakesh, Geevarghese Yohannan, S Santhosh Kumar, Shanthimani, L Venugopal തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mavelikkara.